നമസ്കാരം. പാലക്കാട്ടെ MLA സ്ഥാനം രാജിവെച്ചിട്ട് shafi parambil വടകരയ്ക്ക് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോയപ്പോൾ ഏറ്റവും അധികം സങ്കടപ്പെട്ടത് പാലക്കാട്ടുകാരാണ്. ജാതിമത ഭേദമന്യേ പാലക്കാട്ടുകാർ കണ്ണീർ പൊഴിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. CPIM ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉറപ്പില്ലാത്ത ഒരു സീറ്റായിട്ട് കൂടി ഏറ്റവും അധികം പണിപ്പെട്ടത് വടകരയ്ക്ക് വേണ്ടിയാണ്. കാസർഗോഡും പാലക്കാടും ആലത്തൂരും ആറ്റിങ്ങലുമൊക്കെയാണ് CPMന് ഏറ്റവും അധികം സ്വാധീനമുള്ള മണ്ഡലങ്ങൾ എന്നിരിക്കെ CPMന്റെ പണവും അധ്വാനവും ഗൂഢാലോചനയും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ അവർ പ്രയോഗിച്ചത് വടകരയ്ക്ക് വേണ്ടിയാണ്. ഷാഫി പറമ്പിലിനെ പോലൊരു നേതാവ് ലോക്സഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ CPMനെ എങ്ങനെ ബാധിക്കും, എന്തിനാണ് ഇവർ ഇത്രയേറെ വെപ്രാളപ്പെടുന്നത് എന്ന് ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഷാഫിയുടെ ലോക്സഭയിലെ പ്രസംഗം കണ്ടപ്പോൾ ആ സംശയം തീർന്നു. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് നടത്തുന്ന ചില പ്രസംഗങ്ങൾ, അത് സോഷ്യൽ മീഡിയയിൽ സഖാക്കൾ പ്രചരിപ്പിക്കുന്ന രീതി, അതൊക്കെ മാത്രമാണ് പാർലമെന്റിലെ മലയാള ശബ്ദമായി നമ്മൾ കേൾക്കുന്നത്. വേറിട്ടുള്ള ഒരു ശബ്ദം ഇതുവരെ കേട്ടത് കൊല്ലം MP NK പ്രേമചന്ദ്രന്റെ മാത്രമാണ്. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം TN പ്രതാപനും ആരിഫുമൊക്കെ ബബ്ബബ്ബ വയ്ക്കുന്ന ട്രോളുകളാണ്. അവിടെയാണ് shafi parambil ആദ്യത്തെ സ്വകാര്യ പ്രമേയത്തിലൂടെ ലോക്സഭയുടെ മുഴുവൻ കയ്യടി നേടിയത്. അതും പലരും പലവട്ടം പറഞ്ഞു പഴകിയ ഒരു വിഷയത്തിന്റെ പേരിൽ. പ്രവാസികളുടെ അവധിക്കാലത്തെ വിമാന ടിക്കറ്റ് എക്കാലത്തും ഒരു ചർച്ചാ വിഷയമാണ്. ഗൾഫിൽ നിന്നും ഓഗസ്റ്റ് മാസത്തിൽ നാട്ടിലേക്ക് വരണമെങ്കിൽ 80,000-ഉം 90,000-ഉം രൂപ ടിക്കറ്റ് നിരക്കാവും എന്നത് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഗൾഫിൽ നിന്ന് മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും അവധിക്കാലത്ത് കേരളത്തിൽ വന്നു പോകണമെങ്കിൽ സാധാരണ കൊടുക്കുന്നതിൻ്റെ മൂന്നിരട്ടി ടിക്കറ്റ് കൊടുക്കേണ്ടതുണ്ട്. ഇത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്, പ്രതിഷേധമായി രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചടങ്ങ് പോലെ അവസാനിക്കും. സാങ്കേതികമായ ഒരു വിഷയമായി മാത്രം വിമാന കമ്പനികളെ നിയന്ത്രിക്കാൻ അവകാശമില്ല, അധികാരമില്ല. അതുകൊണ്ട് എങ്ങനെ നിയന്ത്രിക്കുമെന്ന് ചോദിച്ച് കൈയൊഴിയുകയാണ്. അതേ വിഷയമാണ് വളരെ വൈകാരികമായി ആടുജീവിതത്തിന്റെ വരെ കഥ പറഞ്ഞുകൊണ്ട് സാധാരണ മനുഷ്യരുടെ വികാരമായി ഷാഫി ഉയർത്തിയത്. ഷാഫി ഇത് ഉയർത്തിയപ്പോൾ ഭരണകക്ഷി ബെഞ്ചിൽ പോലും എതിർപ്പുണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. അതിവൈകാരികമായി ഷാഫി ഈ വിഷയം അവതരിപ്പിച്ചത് ശ്രദ്ധിച്ചു കേൾക്കുക.
You are an young minister. I know your answers will not be templates or copy paste. Sir, I know you will be having an intent to do something for our NRI communities. Sir, they are treated like people deported from the country by the airlines.
At times, the airline prices will be 5,000 or 6,000. For the same distance during the vacation, during the season, when they come to meet their family, they are being charged 50,000, 60,000, sir, even to 85,000 for economic class. Sir, how can a four-member family afford this? How can they come back? Sir, people at the time of their parents' death, they can't even come for their funeral, sir. It's a sad state of condition for our NRI party, sir. Something must happen. We must involve in, sir. They are not orphans. We have a government to question the airline companies treating them very bad.
Okay. Okay.
So I kindly request you involve in this to take some actions regarding this.
Speaker Om Birla മറുപടി പറയാൻ അപ്പോൾ തന്നെ മന്ത്രിയോട് ആവശ്യപ്പെടുന്നു. മന്ത്രി മറുപടിയുമായി എത്തിയത് ഷാഫിയെ അംഗീകരിച്ചുകൊണ്ടാണ്.
The honorable member has raised a very important question, sir, and of course I sympathize with the issues that he has flagged. And regarding the rules that we have within the ministry, sir, this is a market-driven approach that the airlines use for deciding the airfares. In fact, after I took charge as the Minister for Civil Aviation, my immediate commitment to the people of this country was I want to make the air prices affordable. I didn't know what was going through it. I was not aware of the rules, but I gave a commitment to the people that we are going to make it affordable, sir. And from my ministry, I am ensuring that whatever process can be involved in trying to ensure that happens, sir, we are trying to do. If there are already, like I said, civil aviation requirements, already rules in place, which protects the passenger. If the airlines is trying to manipulate any situation, if they are not trying to give them prior information, if they are not trying to give them a refund, there are rules already in place. If the honorable member has any specific case that has happened, we are very much willing to support the case and fight on behalf of the passenger and ensure that his right is protected, sir. Customer is always the king. That is our priority in the ministry, sir.
സാധാരണഗതിക്ക് പ്രതിപക്ഷം ഒരു പ്രമേയം അവതരിപ്പിച്ചാൽ, ഒരു വിഷയം അവതരിപ്പിച്ചാൽ ഭരണപക്ഷം കൂവുകയും ബഹളം വയ്ക്കുകയും ചെയ്യുകയും പരിഹസിച്ചുകൊണ്ടുള്ള മറുപടി മന്ത്രി പറയുകയും ചെയ്യുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ഷാഫിയെ അഭിനന്ദിച്ചുകൊണ്ട് ഷാഫി ഉയർത്തിയ വിഷയത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങളെ മറികടക്കാനുള്ള വഴി കണ്ടെത്തുമെന്ന് പറഞ്ഞാണ് മന്ത്രി പ്രസംഗം അവസാനിച്ചത്. വീണ്ടും ഷാഫി ഒരു വിശദീകരണം കൂടി കൊടുക്കുന്നു.
Sir, you talk about specific cases. Sir, this extreme exploitation has become a new normal for them. Sir, 1,10,000 crore is the remittance from NRI people a state like us receive. Sir, what we give them back? Sir, why can't we constitute a high-level committee to check into this, to hear out our people, to know the social and economic consequences, to enact a new law, to stop this exploitation? Why can't we formulate an high-level committee, sir?
അതിനും പോസിറ്റീവായ മറുപടി.
It is a suggestion being given by the honorable member, sir. We'll definitely look into it.
സത്യം പറഞ്ഞാൽ ഷാഫി പറമ്പിലിനെ ഡൽഹിക്ക് അയച്ചത് നല്ലതായി എന്ന് ഏതൊരാൾക്കും തോന്നുന്ന പ്രതികരണമായിരുന്നു ഷാഫിയുടേത്. ഇത്തരക്കാരാണ് എം പിമാരെ ഡൽഹിയിൽ പോവേണ്ടത്. ഷാഫിയെ പോലുള്ളവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ കേൾക്കാതിരിക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല.
കേന്ദ്രം ആര് ഭരിച്ചാലും ശരി, ഷാഫിമാർ പാർലമെന്റിലുണ്ടെങ്കിൽ കേരളം നിരാശപ്പെടേണ്ടി വരില്ല. ഷാഫി പറമ്പിലിനെയും പ്രേമചന്ദ്രനെയും പോലുള്ള എം പിമാരെ തെരഞ്ഞെടുത്ത് വിട്ടാൽ ഈ നാടിന് ഗുണമുണ്ടാകും എന്ന് ഇനിയെങ്കിലും ഇവിടുത്തെ ആളുകൾ തിരിച്ചറിയുക. അല്ലാതെ എട്ടും പൊട്ടും തിരിയാതെ വിഡ്ഢിത്തം മാത്രം വിളമ്പുന്നവർ അവിടെ പോയിരുന്ന് ഉറങ്ങുന്നതിന് വേണ്ടി എന്തിനാണ് നമ്മൾ പറഞ്ഞയക്കുന്നത് എന്നത് ചർച്ച ചെയ്യേണ്ടതാണ്. ഇക്കൂട്ടത്തിൽ പറയേണ്ടതാണ് തരൂരിന്റെ പേര്. എന്നാൽ തരൂരിന്റെ അറിവും പ്രാഗൽഭ്യവും പാണ്ഡിത്യവും ഒക്കെ പരിഗണിച്ചു നോക്കുമ്പോൾ ഷാഫി പറമ്പിലിനെ പോലൊരു തുടക്കക്കാരൻ പാർലമെന്റിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു വിഷയത്തിന് പരിഹാരമുണ്ടാക്കാവുന്ന സാഹചര്യം, അതും ഒരു കീറാമുട്ടിയായ ഒരിക്കലും പരിഹരിക്കപ്പെടില്ല എന്ന് പ്രവാസികൾ കരുതിയ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുന്ന സാധ്യത തെളിഞ്ഞതിൽ അഭിമാനിക്കുക തന്നെ വേണം. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ എക്കാലത്തും നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. മാർക്കറ്റിലെ മത്സരത്തിന്റെ പേര് പറഞ്ഞായിരുന്നു അവർ ഇതുവരെ പിടിച്ചു നിന്നത്. എന്നാൽ 4 സീറ്റ് ബാക്കിയുള്ളപ്പോൾ 19,000 രൂപയും 9 സീറ്റ് ബാക്കിയുള്ളപ്പോൾ 75,000 രൂപയും ഈടാക്കുന്നത് എന്തു തരം കമ്പോള വ്യവസ്ഥയാണെന്ന ഷാഫിയുടെ ചോദ്യത്തിന് മുൻപിൽ അത് അലിഞ്ഞില്ലാതായി തീർന്നു.
Sir, the rates to fly from Cochin to Dubai, tomorrow's 27th of July. Sir, in flight Air India 933, the rate is 19,062 rupees. I'm talking about tomorrow. Economy. 19,062 rupees. Sir, the sites show only 4 seats are vacant. It means it's almost full. They shows 19,000 is the rate. Sir, same airline, same duration, same port of departure, same port of arrival. And on August 31st, the same AI 933 shows a rate of 77,573, sir. Sir, please note, only 9 seats are left. So is this just about demand and supply? Tomorrow only 4 seats are left and they are flying it for 19,000. And on August 31st, they have got 9 seats left and they are charging 77,000, sir. Sir, how can they come home? How can they go back to their work? They all are not rich people who are abundant in resources, sir. Most of them are normal laborers, sir, who work for a flat salary, very flat salary, which may not provide them a ticket annually, which may not even provide them accommodation and food, but still they work hard so that they can ensure that their family is having their bread and butter. They can ensure that they can meet his or her parents' treatment. They can ensure that they could send his child to some school where he or she can learn as a future of this country. Sir, this 77,000 rupees, how can a normal employee abroad can afford?
उस पर पूरा एक्शन भी करेंगे और जो जो विषय उठाए आप टेक को एक्शन करेंगे। मंत्री जी, जो जो विषय उस समय भी उठे थे और आज माननीय सदस्य उस पर सारे airlines वालों को बुलाइए और उन पर
जरूर करेंगे सर, वो मेरे
एक्शन करिए। ये सब पैसा पार्लियामेंट का जाता है।
Yes.
ये संसद की तरफ से पैसा जमा होता है सारा का सारा।
Apologize for being late, sir. I was stuck with some other work.
So thank you, Speaker, sir.
Shafi parambil കേരളത്തിന്റെ അഭിമാനമാണ്, ഒരു തർക്കവും വേണ്ട. ഷാഫി MP ആയിരിക്കുന്നിടത്തോളം കാലം കേരളത്തെ അവഗണിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല.